ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പി നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ഒന്നര കപ്പ് റവയിലേക്ക് കാൽ കപ്പ് പത്തിരിപ്പൊടിയും അത്യാവശ്യം പുളിയുള്ളൊരു മുക്കാൽ കപ്പ് തൈരും അരക്കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും പൊട്ടിയൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളകും പകുതി സവാളയും കുറച്ച് കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് റവ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള താളിപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു രണ്ട് നുള്ളു ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് മാവ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ഇതുപോലെ ഒരു അപ്പച്ചട്ടിയിൽ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഓരോ കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് വേവിക്കാം. അതിനുശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും ഒന്ന് മൊരിയിപ്പിച്ചെടുത്താൽ നല്ല Soft &Spongy ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ബൺ ദോശ റെഡിയായി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചട്നിയുടെയോ സാമ്പാറിൻ്റെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.